അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ പലവിധമുള്ള ട്രെൻഡുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലതും നമ്മളെ അറിയാതെ തന്നെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പല ട്രെൻഡുകളും സോഷ്യൽ മീഡിയകളിൽ ആ, നടന്നുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ് ഇതിൻ്റെ ധാർമ്മികത, എന്താണ് അധാർമികത എന്ന് ഓരോ കോണ്ടന്റിനെയും ഫിൽട്ടർ ചെയ്യാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. ആ ഫിൽട്രേഷനിൽ നമുക്ക് അടിസ്ഥാനപരമായി ഒരു ഉരക്കല്ലായി വെക്കാൻ സാധിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രവാചകൻ ഈ വിഷയത്തിൽ നമ്മൾക്ക് എന്തു പഠിപ്പിച്ചു തന്നു? അതുകൊണ്ട് തന്നെ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങളുമായി അതിനെ കമ്പയർ ചെയ്തുകൊണ്ട് അതിൽ ധാർമ്മികത മനസ്സിലാക്കിക്കൊണ്ട് വേണം ഏതൊരു ട്രെൻഡുകളെയും നമ്മൾ സ്വീകരിക്കുവാനും അതേപോലെ തന്നെ അതിൽ നമ്മളൊരു അഭിപ്രായം പറയുവാനും. ഈ വിഷയത്തിൽ നമ്മളെല്ലാവരും ഒരു കൃത്യമായി കൊണ്ട് തന്നെ ഒരു നിലപാടെടുത്തുകൊണ്ട് നമ്മുടേതായ വ്യക്തിത്വത്തെ സമൂഹത്തിൽ അടയാളപ്പെടുത്താൻ നമ്മൾക്ക് സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.